നമസ്കാരം. വിധിയെക്കുറിച്ച് പറയാൻ ഉള്ള ഒരു വിഷയമുണ്ട്. വിഷയങ്ങൾക്ക് ദാരിദ്ര്യമില്ലാത്തൊരു കാലമാണ്. കാരണം ഞാൻ ഇത്തരം പ്രവചനങ്ങൾ നടത്തുന്നത് കൊണ്ട് പാളിപ്പോകുന്ന പ്രവചനങ്ങളൊക്കെയുണ്ട്, മനുഷ്യനല്ലേ. പക്ഷെ ചില മനുഷ്യരുടെ ജീവിതം എന്നെ അത്ഭുതപ്പെടുത്താറുണ്ട്. ഒരു ക്ഷേത്രത്തിലും പോയില്ലെങ്കിലും ഒരു വിശ്വാസങ്ങളുമില്ലെങ്കിലും കർമ്മങ്ങൾ കൊണ്ട്, കർമ്മത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില അത്ഭുതങ്ങൾ. അങ്ങനെ ഒരു അത്ഭുതപ്പെട്ട ഒരാളെക്കുറിച്ച് ഞാൻ വേണു സാറെന്നാണ് അദ്ദേഹത്തെ വിളിക്കാറ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാന്തല്ലൂരിലെ സ്ഥലം മേടിച്ച് ആശ്രമം പണിയുന്ന കാലത്ത് ജീവിതം ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് വഴിമാറുന്ന ഒരു കാലഘട്ടമുണ്ട്. അപ്പോഴും പരീക്ഷണങ്ങളാണ്. ജീവിതത്തിൽ ഒരാളെ മരണം വരെ ഒരാളെ പരീക്ഷണങ്ങളിൽ വിധേയമായിക്കൊണ്ടിരിക്കും. ഒരു ദൈവത്തിനും ഒരു ശക്തിക്കും നമ്മളെ അതിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണനും ശ്രീരാമനും ഒക്കെ വിധിയുടെ കരവലയത്തിനകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്തത്. വിധി അങ്ങനെയാണ്, കർമ്മങ്ങൾക്കനുസൃതമായിട്ടുള്ളത്. അങ്ങനെയാണ് ഞാനിങ്ങനെ സമ്പന്നതയിൽ നിന്ന് എന്ത് കാരണങ്ങൾ കൊണ്ടാണെങ്കിലും ആത്മീയതയിലേക്ക് എടുത്തെറിയപ്പെടുകയും ആ ആത്മീയതയിലൂടെ യാത്ര ചെയ്യുമ്പോൾ കണ്ടുമുട്ടുന്ന ചില മനുഷ്യരുണ്ട്. നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർ അപ്പോഴുമുണ്ട്. ആ നശിപ്പിക്കുന്നത് ആ നാശത്തിലേക്ക് വീണ് നമ്മൾ വീണ്ടും കരകയറും. അതൊരു വൈതരണി നദി പോലെ തന്നെയാണ്. മനുഷ്യരങ്ങനെയാണ്. നമ്മൾക്കൊപ്പം നിൽക്കുന്നവർ നമ്മളെ ചതിക്കാം, ഇതൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത് അങ്ങനെ വിധി കൊണ്ട് ആ മരണത്തെ അതിജീവിച്ച ഒരാളെക്കുറിച്ചാണ്. വേണുഗോപാൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ബി എസ് എൻ എല്ലിലെ ഉദ്യോഗസ്ഥനാണ്. ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു കാന്തല്ലൂരിലെ ആശ്രമം സ്ഥാപിച്ചിട്ട് അവിടെ ഒറ്റയ്ക്കാണെന്ന് ഒരു സിം കാർഡ് എടുക്കാനായിട്ട് ചെല്ലുമ്പോൾ തോന്നിയ പരിചയമാണ്. ആ പരിചയം പിന്നെ ദൃഢമായി. ആ ആ ദൃഢബന്ധത്തിലൂടെ കടന്നുപോയി. പിന്നെ അദ്ദേഹം ആശ്രമത്തിൽ ഞാനുള്ളപ്പോഴൊക്കെ വരും. ഒരു ഹൃദയബന്ധം ഉണ്ടാകുക എന്നുള്ളത്, നമുക്കൊരാളുമായിട്ട് പരസ്പരം ഒന്നും വേണ്ടാത്ത ഒരു ഹൃദയബന്ധം ഉണ്ടായ ഒരാളാണ്. അപ്പം ഞാനൊരിക്കൽ അദ്ദേഹം അവിടെ വന്ന് പലരെയും, ഇപ്പം ഈ അടുത്ത കാലത്ത് മരണപ്പെട്ട അയാളൊക്കെ ആദ്യമേ നമ്മുടെ ആശ്രമത്തിൽ എന്തെങ്കിലും പരികർമ്മിയായിട്ടൊക്കെ വന്ന് ചേർന്ന ആൾക്കാരെക്കുറിച്ച് ആദ്യമേ സൂചന, സ്വാമി ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞാലും നമ്മൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ആശ്രയിച്ചേ പറ്റൂ എന്നുള്ളത് കൊണ്ടൊക്കെ ഞാനത് അങ്ങനെ വിടും. ഒരാൾ മോശമാ ഒരു മോശമാകുന്ന അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടുള്ളതായിരിക്കും. ഒരാളെ ഒരാളെ ചേർത്ത് പിടിക്കുമ്പോൾ ആ മറ്റേയാൾക്ക് നമ്മളെ ചതിക്കണമെന്ന് തോന്നിയത് നമ്മളേതോ ജന്മത്തിൽ അയാളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ബാക്കി പത്രമായിരിക്കും. അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിൽ നിന്നും വിടുതലുണ്ടാകും. നമ്മളൊരാളെ സാമ്പത്തികമായി പറ്റിച്ചാൽ നമ്മൾ പൂർവ്വജന്മത്തിൽ എപ്പോഴോ നമ്മളുടെ അയാളുടെ ഒരു കടബാധ്യത തീർത്തു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംഘർഷങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റും. സംഘർഷങ്ങൾ, എൻ്റെ അയ്യോ എൻ്റെ പണം നഷ്ടപ്പെട്ടു പോയല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ ഈ പണം കൊണ്ട് വന്ന ആളല്ലല്ലോ.
നമ്മളിൽ നിന്ന് തന്നെ നമ്മളിൽ നിന്ന് തന്നെ വന്നു ചേരേണ്ട പണം, അതാണ് പണ്ട് കാലത്ത് ചക്രം എന്ന് പറയുന്നത്. അതിങ്ങനെ റൊട്ടേഷനാണ്, ഉരുണ്ടുകൊണ്ടേയിരിക്കും. ചക്രം എന്നാണ് പണ്ടത്തെ ആൾക്കാർ. എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ പത്ത് ചക്രം ചക്രം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ചക്രം ഉണ്ടാക്കണം പഠിച്ച് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു ബാല്യമുണ്ട്. ഇന്നത്തെ കാലത്ത് ഇന്നത്തെ ഈ മൊബൈലിലൂടെ ട്രാൻസാക്ഷൻ നടത്തുന്ന കാലഘട്ടത്തിൽ നമുക്കിതൊന്നും ആ കാലഘട്ടമൊന്നും പറഞ്ഞാൽ ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ പറ്റില്ല ഇന്നത്തെ പുതിയ തലമുറയ്ക്ക്. അപ്പോൾ ഞാൻ ഈ വേണു സാറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം ഞാനും അദ്ദേഹവും കൂടെ വനത്തിലൂടെ യാത്ര ചെയ്യുകയാണ്. വനം എന്ന് പറഞ്ഞാൽ നമ്മുടെ മറയൂരിൽ നിന്ന് ഉദുമൽപേട്ട വരെ ഡീപ് ഫോറസ്റ്റാണ്. മൃഗങ്ങളൊക്കെ ഉണ്ട്, ആനകളൊക്കെ പെട്ടെന്നിറങ്ങി വന്ന് പിന്നെ മുമ്പിൽ നിൽക്കും. അതിനെ ഒരു ഉദാഹരണം ഈ മരണപ്പെട്ടു എന്ന് പറയുന്ന പരികർമ്മി, അദ്ദേഹം തന്ത്രമന്ത്രങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല, കാണാതെ പഠിച്ച് നന്നായിട്ട് പറയും. നമ്മൾ പറഞ്ഞു കൊടുക്കണം എന്തായാലും. അപ്പോൾ ഇദ്ദേഹം ഞാനും കൂടെ ഒരിക്കൽ ഇറങ്ങാൻ നേരത്തെ ഞാൻ പറഞ്ഞു, ആനയുടെ ലക്ഷണമുണ്ട്, ചിലപ്പോൾ നമ്മളെ ആന തടയും, ഏയ് നമ്മൾ മന്ത്രങ്ങൾ പഠിച്ച ആളല്ലേ, ഒരു ആനയുടെ പ്രശ്നവുമില്ല. ഞാനും അദ്ദേഹം കൂടെ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ആ ഡീപ് ഫോറസ്റ്റിൻ്റെ അവിടെ വെച്ചൊരു വലിയ വളവ് പറഞ്ഞിങ്ങനെ വനത്തിലേക്ക് കയറുന്നൊരു സ്ഥലമുണ്ട്, ഒരു ഒറ്റയാൻ. സത്യം പറഞ്ഞാൽ അതിനെ കണ്ടാൽ നമ്മൾ നടുങ്ങിപ്പോകും. അതെവിടെ നിന്നാണ് അങ്ങോട്ട് വന്ന് കയറിയെന്ന് എനിക്കറിയത്തില്ല. ഈ മരണപ്പെട്ട ഈ പരികർമ്മി ബോധം കെട്ടുപോയി. ആ ഞാൻ ഈ സൂര്യകാരുടെ മനയിൽ നിന്ന് മന്ത്രദീക്ഷ സ്വീകരിച്ചതുകൊണ്ട്, ചാമുണ്ടേശ്വരി മന്ത്രദീക്ഷ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്വീകരിച്ചതുകൊണ്ട് അവിടെ ഇപ്പോൾ പോകാറൊന്നുമില്ലെങ്കിൽ പോലും നം എനിക്ക് ഞാൻ ജപിക്കുമെന്നും ചാമുണ്ടേശ്വരി മന്ത്രം ജപിക്കും, ഗണപതി മന്ത്രവും ജപിക്കും. ഞാൻ കണ്ണടച്ചിങ്ങനെ നോക്കുമ്പോൾ ഈ ആന, ഈ ഒറ്റയാന ഈ കാറിൻ്റെ സൈഡിൽ വന്നു. അതിങ്ങനെ നമ്മളെ നോക്കുകയാണ്. മരണപ്പെടാം, ആന കുത്തിയാണ് നമ്മുടെ മരണമെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനവും അത് സംഭവിക്കാം. എൻ്റെ ഇടതുവശത്തിരിക്കുന്ന ആൾക്ക് ബോധമില്ല, അദ്ദേഹത്തിൻ്റെ ബോധം പോയി. വലിയ താന്ത്രികനാണെന്ന് സ്വയം പറഞ്ഞ് മരിച്ചു പോയെങ്കിലും പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇപ്പുറത്ത് ഞാൻ എനിക്ക് സംഭവിക്കും, നമ്മളെ ചവിട്ടിക്കൊന്നാലും ആന ചവിട്ടിയാലും ബോംബ് വീണ് മരിച്ചാലും കരയാൻ പോലും ആരും ഇല്ലാത്തൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് എന്തിനും തയ്യാറായി ഇങ്ങനെ ഇരുന്നു, ജപിച്ചു. ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ അന്നങ്ങനെ ഉറച്ച് ജപിച്ച് അതിൻ്റെ എന്താണ് സംഭവിച്ചതെന്നറിയത്തില്ല. കാറിൻ്റെ ഞാൻ ആ സൈലോ വണ്ടി കൊടുക്കുന്നവർ അതിൻ്റെ സൈഡിൽ ഈ ആന തുമ്പിക്കൈ കൊണ്ട് ഒരു അടിയടിച്ചു, അടിച്ചിട്ട് അതങ്ങ് പോയി. ഞാൻ കണ്ണു തുറക്കുമ്പോൾ ആന ഇല്ല അവിടെ. ഇത് നടന്ന ഒരു കഥയാണ്, എൻ്റെ ഒപ്പമുള്ള എല്ലാവർക്കും ഇതറിയാം. അപ്പോൾ വിധി നമ്മളെ വീണ്ടും ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങളിലേക്കോ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലേക്കോ ബുദ്ധിമുട്ടുകളിലേക്കോ സംഘർഷങ്ങളിലേക്ക് നമുക്ക് ജീവിക്കാൻ വീണ്ടും സമയം തരിക ചെയ്ത്. അങ്ങനെ ഈ സ്ഥലത്തുകൂടെ ഒരിക്കൽ ഞാനും ഈ വേണുഗോപാൽ സാർ കൂടെ യാത്ര ചെയ്യുമ്പോൾ സർപ്പ വലിയ ഉയർന്ന സർപ്പപ്പുറ്റുകളുണ്ട്. എനിക്കാണെങ്കിൽ ഈ പുറ്റുകളോടൊപ്പം കണ്ടില്ലേ, ദിഗംബരൻ എഴുതുമ്പോൾ അതിനകത്ത് സർപ്പപ്പുറ്റിൻ്റെ അകത്തു നിന്നാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ അപ്പൂപ്പനൊക്കെ എഴുന്നേറ്റ് വരുന്നതായിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. ഇപ്പം ദിഗംബരൻ്റെ ദിഗംബരൻ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് പുറ്റുകൾക്ക് ഭയങ്കര പ്രാധാന്യമാണ്. ഞാൻ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുക. ഒരു വലിയ പുറ്റ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എനിക്കതിനകത്തുനിന്നൊരു എനിക്ക് ഇച്ചിരി മണ്ണ് പുറ്റ് വേണമെന്ന്. അത് വണ്ടി നിർത്താൻ പറഞ്ഞു, നിർത്തി. യാതൊരു ഭയവും ഇല്ലാതെ ഇദ്ദേഹം പോയി ആ സർപ്പപ്പുറ്റിനകത്തേക്ക് കൈയിട്ട് ഒരു പിടി പുറ്റ് എടുത്തുകൊണ്ട് വന്നു. എൻ്റെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ടത്. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ അത് ഭയമില്ലേ? എന്തിനു ഭയക്കണം, സ്വാമി കൂടെ ഇല്ലേ? ഞാൻ പറഞ്ഞു, അങ്ങനല്ല, അതൊരു അതിനകത്ത് സർപ്പമുണ്ടെങ്കിലോ? ഏയ്, അത് കളഞ്ഞു. അപ്പോൾ ആ പുറ്റ് എൻ്റെ കയ്യിൽ കൊണ്ടുവന്നു. ഞാനിത് പലർക്കായിട്ട് സർപ്പമന്ത്രം ജപിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുന്ന ഒരു കോൺഫിഡൻസിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു കാലമുണ്ട്. സർപ്പമന്ത്രം ജപിക്കാനുമായിട്ടും പറയും. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൊരു ഭയമുണ്ടായി. സാർ ഇങ്ങനെ അതിനുള്ളിലേക്ക് കൈയിട്ടപ്പോൾ സർപ്പത്തിൻ്റെ മുട്ടകളിൽ വല്ലതും തൊട്ടു, അതിനകത്ത് സർപ്പം ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള ഒരു തോന്നൽ എന്നെ ഭയങ്കരമായിട്ട് അലട്ടി. നമ്മൾ ലക്ഷണം നോക്കുമ്പോൾ ഇദ്ദേഹത്തിനെ സർപ്പം കുത്തിയേ പറ്റൂ. എനിക്ക് ഭയമായി തുടങ്ങി. നമ്മൾ കാരണം ഒരാൾക്ക് അത്തരത്തിലൊരു വീഴ്ചയുണ്ട്. അതാ എന്നുമായിട്ട് അത്രയും ആത്മബന്ധമുണ്ടോ ഒരാവുന്ന ഒരാൾ, എൻ്റെ ആശ്രമമായിട്ട് അത്രയും ആത്മബന്ധം ഉണ്ടായിട്ടുള്ള, എൻ്റെ പല സൗഹൃദങ്ങൾക്കും മുൻകൂട്ടി സൂചനകൾ തന്നിട്ടുള്ള ആൾ. ഞാൻ ആശ്രമം ആ താൽക്കാലികമായി മറ്റൊരാൾക്ക് താൽക്കാലികമായി ഒരു കേസ് സംബന്ധമായിട്ട് വന്നപ്പോഴത്തേക്ക് ആ എഴുതി മാറ്റപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് വേണ്ടായിരുന്നു, അവർ ചതിക്കും എന്ന് എന്നോട് പറഞ്ഞു. അവർ ചതിക്കും, എന്തിനായിരുന്നു സ്വാമി അത് എന്ന്. അപ്പം ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഇതൊന്ന് താൽക്കാലികമായിട്ട് എൻ്റെ പേരിൽ നിന്ന് മാറ്റി നിർത്തിയേ പറ്റൂ ഈ ആശ്രമം എന്ന് പറഞ്ഞു. ചില സമയങ്ങളിൽ നമ്മൾ അങ്ങനെയാണ്, ചില സ്ഥാനങ്ങൾ നമ്മളെ ഇരുന്നാൽ ദോഷം വരും. അങ്ങനെ ദോഷം വരും എന്ന് കണ്ടുകൊണ്ട് എല്ലാവരോടും പറഞ്ഞു. ഇപ്പോൾ അവിടെ കാന്തല്ലൂരിൽ ആശ്രമമുള്ള ജോഫിച്ചായനോട് പറഞ്ഞു, ഈ വേണുസാറിനോട് പറഞ്ഞു, അവിടെ എന്നെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയായ മോഹനോട് പറഞ്ഞു, ഈ ആശ്രമം തൽക്കാലത്തേക്ക് എൻ്റെ പേരിൽ നിന്നൊന്ന് മാറി നിൽക്കണം എന്ന് പറഞ്ഞു. അത് അവരാരും അതിന് തയ്യാറായില്ല. എന്തായാലും അതിൽ അത് ഇപ്പോഴും എല്ലാം എൻ്റെ ഉടമസ്ഥതയിലാണെങ്കിൽ പോലും ആ കാലത്ത് നമ്മൾ അനുഭവിക്കേണ്ടുന്നൊരു വിപത്തുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊരു സൂചന ഒന്നു ഉണ്ടതുപോലെ തന്നെ ഞാൻ വളരെ ശ്രദ്ധിക്കും. പിന്നെ ഇത് അതൊരു വലിയ പാഠമാണ് നമുക്കുള്ളത്. എന്തായാലും ഇദ്ദേഹം ഈ സർപ്പം ഇദ്ദേഹത്തിനെ കൊത്തിയേ പറ്റൂ എന്നുള്ള എൻ്റെ ചിന്ത അല്ലെങ്കിൽ എൻ്റെ ഭയം, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ ഒന്ന് ശ്രദ്ധിക്കണം, നാഗം തൊടാനായിട്ടുള്ള ഒരു അവസ്ഥയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോയി നാഡീശാസ്ത്രത്തിൽ വസിഷ്ഠ നാഡിയിൽ പോയി, അവിടെ നമ്മുടെ സുഹൃത്താണ് അദ്ദേഹം. അപ്പോൾ അവിടെ പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഒന്ന് നോക്കണം എന്ന് പറയുമ്പം അതിൽ വളരെ കൃത്യമായിട്ട് ഇന്ന ആ ഒരു വയസ്സ് അദ്ദേഹത്തിന് ഇങ്ങനെ എഴുതിയിരുന്നു. ഇതൂടെ കേട്ടപ്പോൾ എനിക്ക് അദ്ദേഹം അത് കാര്യമായിട്ട് എടുത്തില്ലെങ്കിലും സ്വാമി ഇല്ലേ എന്ന് പറയും. പക്ഷേ നമ്മളതല്ലല്ലോ, നമുക്ക് നമ്മളാൽ അല്ലെങ്കിൽ നമ്മൾ കൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ ഒരു വിഷം തൊടാനുള്ളൊരു അവസ്ഥയുണ്ടായാൽ, രണ്ട് പെൺകുട്ടികളാണ്, നല്ല കുടുംബം, ഇതിൽ ഭദ്രത ഒക്കെ വേണ്ട ആവശ്യമാണ്. ഞാൻ വളരെ വല്ലാതെ വ്യസനിച്ചൊരു കാലഘട്ടമാണത്. എന്തായാലും ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ വീട്ടിനകത്തൊരു പാമ്പ് നാഗമുണ്ട്, നാഗം ലക്ഷണത്തിലുണ്ട്, സാർ ഒന്ന് വീട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ഏയ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല സാറേ ഒന്ന് നോക്കിക്കോളൂ. നനവുള്ള പ്രദേശം, നനഞ്ഞ സ്ഥലത്ത് നാഗത്തിൻ്റെ സാന്നിധ്യമുണ്ട്. അപ്പോൾ അദ്ദേഹം കുളിമുറിക്കകത്ത് നോക്കി, ആ കുളിമുറിക്കകത്ത് അങ്ങനെയില്ല, നാഗമുള്ളിടത്ത് നോക്കിയില്ല. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പരിസരത്തൊക്കെ നാഗമുണ്ട്, നാഗ രുദ്രാക്ഷമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ ബക്കറ്റിൻ്റെ ഇങ്ങനെ വളഞ്ഞൊരു സൈഡുണ്ടല്ലോ, അതിനകത്ത് ഒരെണ്ണം, അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിഭീകരമായി തോന്നുന്ന ഒരു കരിനാഗം, അതിങ്ങനെ ആ ആ ബക്കറ്റിനകത്ത്, ബാത്റൂമിനകത്തിരിക്കുന്ന ബക്കറ്റിനകത്തിരിക്കുന്നു. അതിനെ ഈ അടുത്ത കാലം വരെ അതിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിനെ എടുത്തു കളഞ്ഞു. എടുത്തു കളഞ്ഞിട്ടും സർപ്പദംശനം ഉണ്ടായേ പറ്റുള്ളൂ. അപ്പോൾ സർപ്പം അങ്ങനെയാണ്, സത്യമാണ്. അത് ഒരിക്കൽ കൊത്തും എന്ന് പറഞ്ഞാൽ നമ്മൾ ലക്ഷണത്തിൽ കണ്ടാൽ അത് കൊത്തിയിരിക്കും. വിഷാംശം ഏൽക്കുന്ന ശരീരം, ഈ ശരീരത്തിൽ വിഷമേറ്റേ പറ്റൂ എന്ന് പറഞ്ഞാൽ അത് എന്ത് കാരണങ്ങൾ കൊണ്ടാലും, ഇപ്പോൾ പരീക്ഷിത് രാജാവിൻ്റെ കഥ അറിയാമല്ലോ, അത് സംഭവിച്ചേ പറ്റൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇതുമല്ല അതല്ല, ഒന്നും കൂടെ ഉയരത്തിലൊന്ന് നോക്കാൻ പറയുമ്പോൾ കർട്ടൻ്റെ മുകളിൽ അതിങ്ങനെ ചുരുണ്ടിരിപ്പുണ്ട് മറ്റൊരെണ്ണം. അപ്പോൾ ഇദ്ദേഹത്തിനെ കൊത്തുമെന്ന് തീർച്ചപ്പെടുത്തി. ഞാൻ രാത്രി ഉറങ്ങാതെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. വെളുപ്പിന് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നാഗം കൊത്തി. ആ പാമ്പ് തൊട്ടു എന്നുള്ളതാണ് വിഷം. അദ്ദേഹത്തെ ഒരു നാഗം, ചെറിയ നാഗമാണെന്ന് പറഞ്ഞു, അത് കൊത്തി അദ്ദേഹം ആശുപത്രിയിൽ കൊണ്ടുപോയി. അദ്ദേഹം എന്തായാലും അതിൽ നിന്ന്, ആ മരണാവസ്ഥയിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ട് തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പോൾ ഇതിൻ്റെ ഈ മരണപ്പെട്ടില്ലെങ്കിൽ പോലും ഈ പാപം, അത് ഏതോ ഒരു പാപം, ഞാൻ പറഞ്ഞു, സാർ ഇനി ഒരു അപകട ലക്ഷണം കൂടെ കൊണ്ടൊന്ന് വാഹനം ഓടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. ആ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു വാഹനം വന്നിടിച്ചത് ഒരു ലോറിയുടെ അടിയിലോട്ട് പോയി. ലോറി ഇദ്ദേഹത്തിൻ്റെ പുറത്തൂടെ പോയി കയറി, മരണപ്പെട്ടില്ല. ആ രണ്ട് മരണങ്ങൾ എനിക്ക് കൺമുമ്പിൽ. ഇന്നലെ എൻ്റെ കൂടെ ഈ ഇപ്പം നട തുറന്നപ്പോൾ വർഷത്തിലൊരിക്കലാണ്, ഇപ്പോൾ പത്ത് ദിവസത്തെ അവിടുത്തെ ഉത്സവത്തിന് പ്രതിഷ്ഠയ്ക്ക്, ഭദ്രകാളി പ്രതിഷ്ഠയ്ക്ക് സാർ ഒപ്പം ഉണ്ടായിരുന്നു. വലിയ ആത്മബന്ധമാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ ഈ രക്ഷപ്പെടുത്തിയതൊക്കെ കർമ്മമാണ്. ഞാനതാണ് ഈ പ്രോഗ്രാം കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന സത്കർമ്മങ്ങൾ, നമ്മൾ ഒരുപാട് ഭക്ഷണം വിളമ്പി കൊടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഒരാൾക്ക് ദാനകർമ്മങ്ങൾ ഒരുപാട് ചെയ്തിട്ടോ ഒന്നും കാര്യമില്ല. ഭഗവാന്റെ മുമ്പിൽ കുറേ പണം, ഇപ്പം തിരുപ്പതിയിലൊക്കെ ആൾക്കാർ പകുതി പൈസ അങ്ങ് ഭഗവാൻ കൊടുക്കും. ഭഗവാൻ എന്തിനാണ് പൈസ? ഒന്നും ആവശ്യമില്ല. ദൈവത്തിൻ്റെ മുമ്പിൽ കുമ്പിട്ട് നിന്നിട്ട് ദോഷങ്ങൾ മുഴുവൻ ചെയ്തു വെച്ചിട്ട് ദൈവത്തിൻ്റെ മുമ്പിൽ പോയി കുറേ കുറിയിട്ട് പ്രാർത്ഥിച്ചു, അതിനും കാര്യമില്ല. കർമ്മം, നീ എന്ത് കർമ്മമാണോ ചെയ്യുന്നത്? മറ്റുള്ളവൻ്റെ സ്വത്ത് തട്ടിപ്പറിക്കുക, ഒരാൾ അധ്വാനിച്ച സമ്പത്ത്, ആ സമ്പത്ത് മറ്റൊരാളുടെ പേരിലായതുകൊണ്ട് മാത്രം കൈക്കലാക്കുക, ഇതിന് മറ്റേയാളെ വെളിയിലാക്കുക, മറ്റയാൾ തെരുവിൽ അലഞ്ഞു നടക്കുക, എന്നിട്ട് സുഖിച്ച് സുഖലോലുപതയിൽ ജീവിച്ച് സന്താനങ്ങളൊക്കെ നശിച്ച് ദുരിതപ്പെട്ട് മരിക്കുക. ഇതെല്ലാം തന്നെ സത്കർമ്മങ്ങൾ മനുഷ്യരൊന്ന് ചിന്തിക്കുക. ഇത്ര അമ്പലത്തിൽ പോയിട്ട് ഒന്നും കാര്യമില്ല. നല്ല കർമ്മങ്ങൾ നടത്തണം. അങ്ങനെ നല്ല കർമ്മങ്ങൾ ചെയ്യാൻ ഞാനൊരു ഉദാഹരണം പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ സത്യം ഈ വേണു സാർ കർമ്മങ്ങൾ, അദ്ദേഹം ഒരു കള്ളം പറയില്ല. നമുക്കൊരാപത്തെന്ന് പറഞ്ഞാൽ ഓടിയെത്തും. ഇങ്ങനെയുള്ള നല്ല കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. സത്കർമ്മങ്ങൾ ചെയ്താൽ മരണത്തിന് പോലും നമ്മളെ കീഴടക്കാൻ പറ്റില്ല. ആ മരണത്തിൻ്റെ അവസ്ഥ നമ്മളിൽ കടന്നു പോകും.
അല്ല, നമ്മളെ നമ്മൾ ജീവിക്കാൻ ഈശ്വരൻ തന്ന ആ ജീവിതം അത് പൂർണ്ണമാക്കിയിട്ട് മോക്ഷപ്രാപ്തി കിട്ടുമെങ്കിൽ നമ്മൾ സത്കർമ്മങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.